ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത ഉറച്ചു നിൽക്കുവാൻ. കരിങ്കല്ലിൻ്റെ റഷ്യൻ തീരത്തോട് ചേർന്ന് രണ്ട് കപ്പലുകൾ 1986 കൂട്ടിയിടിച്ച് തകർന്നു. രണ്ട് തുറമുഖത്തെ സമുദ്രത്തിൻ്റെ ആഴത്തിലേക്ക് പതിച്ച് നൂറുകണക്കിന് ആളുകൾ മരണമടഞ്ഞു. ഈ അപകടത്തിൻ്റെ കാരണം വെളിപ്പെടുത്തിയപ്പോൾ അതിൻ്റെ ആഘാതം വളരെ വർദ്ധിച്ചു. അപകട കാരണം കപ്പലുകളുടെ യാതൊരു തകരാറും ആയിരുന്നില്ല. കേടുപാടുകളോ വിള്ളലുകളോ യന്ത്ര തകരാറുകളോ ഒന്നുമല്ലാത്ത രണ്ട് കപ്പലുകൾ അപകടത്തിൻ്റെ കാരണം മാനുഷികമായ കടുപിടുത്തമായിരുന്നു. രണ്ട് കപ്പിത്താന്മാർക്കും കപ്പലുകളുടെ അടുത്തേക്കുള്ള സാന്നിധ്യം നന്നായി അറിയാമായിരുന്നു. രണ്ടുപേരും കപ്പലിൻ്റെ ഗതി ഒരല്പം മാറ്റിയിരുന്നെങ്കിൽ അനായാസമായി അപകടമുണ്ടാകാതെ കടന്നു പോകാമായിരുന്നു. എന്നാൽ രണ്ട് ക്യാപ്റ്റന്മാരും വഴി കൊടുക്കുവാൻ മനസ്സില്ലായിരുന്നു. അവരുടെ അഹംഭാവം ഒരേ സമയം പ്രവർത്തിച്ചു. അവർ രണ്ടുപേരും ഒരുപോലെ ചിന്തിച്ചു, അവനില്ലാത്ത കീഴടങ്ങൽ എനിക്കെന്തിന്? അവരുടെ കപ്പലിലുള്ളവരെ ഒരു നിമിഷം അവർ മറന്നുപോയി. അതിലുണ്ടായിരുന്ന മനുഷ്യരുടെ സ്വപ്നങ്ങൾ, അവരുടെ ഭാവി പ്രതീക്ഷകൾ, അവരുടെ കുടുംബങ്ങൾ എല്ലാം തന്നെ കപ്പിത്താന്മാരുടെ തൻ പ്രമാണിത്വത്തിൽ ഒരു നിമിഷം മറന്നുപോയി. അവരുടെ കടമയേക്കാൾ അവരുടെ നിഗളം വലുതായിരുന്നു. പരസ്പരം മാറിപ്പോകാതെ നേരെ വന്ന് കൂട്ടിയിടിച്ചു. സകലതും തകർത്തു കളഞ്ഞു. ഇതാണിന്നും ഈ ലോകത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രയോ പേർ ഇന്നും റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ മത്സരിച്ച് എനിക്ക് ജയിക്കണം, എനിക്ക് ജയിക്കണമെന്ന് ചിന്തിച്ച് റോഡിലൂടെ യാത്ര ചെയ്യുന്ന എത്രയോ വ്യക്തികൾ അപകടത്തിൽ മരണപ്പെടുന്നു. എൻ്റെ ജീവിതത്തിൽ അത്തരമൊരു അനുഭവമുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. 2023 മെയ് മാസം 9-ാം തീയതി പാലക്കാട് ദേശത്ത് ദൈവത്തിൻ്റെ വചനവുമായി പോകുമ്പോൾ, വിസിറ്റിങ്ങിനായി കാറിൽ യാത്ര ചെയ്യുമ്പോൾ രണ്ട് യുവാക്കൾ കാറിൽ മത്സരിച്ച് അവർ പാഞ്ഞു വരികയാണ്. മത്സരികളെ കണ്ട് ഭയപ്പെട്ട് കാറ് ഹാൻഡ് ബ്രേക്ക് ചെയ്ത് നിർത്തിയപ്പോൾ നിർത്തിയിട്ട കാറിൽ ഒരു കാർ ഇടിച്ചു കയറി. എന്നാൽ ഞാനും എൻ്റെ കുടുംബവും ഇന്ന് ജീവനോടിരിക്കുന്നത് ദൈവം സംരക്ഷിച്ചതുകൊണ്ടാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, രണ്ട് മനുഷ്യർ എതിരെ നിൽക്കുമ്പോൾ ആരും ആരെയും ബഹുമാനിക്കാതെ സ്വന്തം കാര്യം മാത്രം അന്വേഷിക്കുമ്പോൾ തകർച്ച ആരംഭിക്കുന്നു. അവരെ മാത്രമല്ല, അവരോട് ചേർന്ന് നിൽക്കുന്ന അനേകരുടെ ഭാവി അവർ അസ്തമിപ്പിക്കുന്നു.
സ്വാർത്ഥതയുടെ അന്ധത പിടിച്ച ജീവിതങ്ങൾ പരസ്പരം ഇടിച്ചു നശിക്കുന്നു. രാജ്യങ്ങളാകട്ടെ, ഭരണാധികാരികളാകട്ടെ, അയൽക്കാരാകട്ടെ, കുടുംബങ്ങളാകട്ടെ, ചേരിതിരിഞ്ഞ് പരസ്പരം നശിപ്പിക്കുവാൻ ഏതറ്റം വരെയും പോകുവാൻ അവർ തയ്യാറാകുന്നു. എന്നാൽ ആരെങ്കിലും ഒരാൾ അല്പം താഴുവാൻ തയ്യാറായാൽ തകർച്ച ഒഴിവാക്കാമായിരുന്നു. നിഗളികളുടെ സമൂഹം നിലനിൽക്കുകയില്ല. തെറ്റായ ആത്മാഭിമാനവും ഗർവും ജീവിതങ്ങളെ പിടിച്ചുലയ്ക്കുമ്പോൾ താഴ്മ മനുഷ്യനെ അവൻ്റെ നിലത്തെ വേരുറപ്പിക്കുന്നു. നേരായ വളർച്ചയാണെങ്കിൽ അവിടെ ആരെയും നശിപ്പിക്കുകയില്ല. മറ്റുള്ളവരുടെ നാശം ഉറപ്പുവരുത്തി വളരുന്ന വളർച്ചകൾ അധികം നാൾ നിലനിൽക്കുകയില്ല. ഉറച്ചു നിൽക്കണമെങ്കിൽ സത്യത്തിൽ നിൽക്കണം. ഉറച്ചു നിൽക്കുവാൻ താഴ്മയിലും വിനയത്തിലും വസിക്കണം. ദോഷമകറ്റി നടക്കുന്നവന് നേരുള്ളവരുടെ പെരുവഴി തൻ്റെ വഴി സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കാത്തുകൊള്ളുന്നു. നാശത്തിനു മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നതഭാവം. ഗർവികളോടുകൂടെ കവർച്ച പങ്കിടുന്നതിനേക്കാൾ താഴ്മയുള്ളവരോടുകൂടെ താഴ്മയുള്ളവനായിരിക്കുന്നത് നല്ലത്. യെശയ്യാപ്രവചന പുസ്തകം 57-ാം അധ്യായം 15-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധനെന്ന നാമവുമുള്ളവൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു. താഴ്മയുള്ളവരുടെ മനസ്സിലും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിലും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയമുള്ളവരോട് കൂടെ വസിക്കുകയും ചെയ്യുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നാം യാത്ര ചെയ്യുന്ന മേഖലകളിൽ, ജോലി ചെയ്യുന്ന മേഖലകളിൽ എവിടെയും നമ്മുടെ ഹൃദയത്തെ കാണുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ഹൃദയം നല്ലതാണെങ്കിൽ നാമിലൂടെ മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ ഹൃദയത്തിൽ നിഗളമുണ്ടെങ്കിൽ, മത്സരബുദ്ധിയുണ്ടെങ്കിൽ നമ്മിലൂടെ അനേകർ തകർന്നു പോകും. ഈ നാളുകളിൽ നല്ല ഹൃദയമുള്ളവരായി മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുവാൻ പൂർണ്ണമായി കർത്താവിൽ സമർപ്പിച്ച് ദൈവിക പദ്ധതിക്കനുസരിച്ച് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.